തെങ്ങിൻ തടികളിൽ വ്യത്യസ്തമായ ശില്പങ്ങൾ തീർത്ത് അനുവാചകരുടെ മനം കവരുകയാണ് അരിമ്പൂർ മനക്കൊടി സ്വദേശി നടുവിൽ പുരയ്ക്കൽ പ്രമോദ്.
എന്നെ പിടിച്ചിരുത്തിയത് കൊറോണ കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കിയത് കൊറോണ ഭൂമിയിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഭൂമിനൊരു പാമ്പും കഴുകനും ചുറ്റിയിട്ടാണ് ഈ കൊറോണയുടെ ഇത് വരുന്നത്. അതാണ് ഞാൻ ഉണ്ടാക്കിയത് ഫസ്റ്റ്. അതിൻ്റെ ശേഷമാണ് ഈ എല്ലാ ആൾക്കാരും ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ മറ്റേ നങ്ങേലിയുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ നമ്മുടെ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ സാധാരണ ഒരു ശില്പങ്ങൾ ഉണ്ടാക്കണോ അല്ലെങ്കിൽ ശില്പിയോ അല്ലെങ്കിൽ മറ്റേ ആർട്ടായിട്ടുള്ള ഇതിലായാലും അവർ ഒരു ചട്ടക്കൂടിൽ ഒതുങ്ങിയിട്ട് അതിനോടുള്ള ആൾക്കാരാണ് വരണത്. ഇതെന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇത് ഈ തെങ്ങിൽ ഇങ്ങനെയും ശില്പങ്ങൾ ഉണ്ടാക്കാം എന്നും കാണിക്കുന്നതാണ് ഇപ്പോഴത്തെ ഞാൻ ഈ കാഞ്ഞാണി സെൻറ്ററിൽ ചെയ്തിട്ടുള്ളത്. ലളിതകലാ അക്കാദമിയിൽ പ്രദർശിപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു പ്രാവശ്യം ഞാൻ പ്രദർശിപ്പിച്ചതാണ്. എന്നാൽ അന്ന് ഇതിനോടുള്ള ആൾക്കാർ സംബന്ധിച്ചുള്ള ആൾക്കാരെ വന്ന് ഉണ്ടായിരുന്നുള്ളൂ. ഇത് സാധാരണക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് ഞാനിപ്പോൾ കാഞ്ഞാണി സെൻറ്ററിൽ ബസ് സ്റ്റാൻഡിൽ ചെയ്യണത്. പിന്നെ ഇതിൽ തെരുവിലെ ശില്പങ്ങൾ 2-3 പ്രാവശ്യം വെച്ചിട്ടുണ്ട്. പക്ഷേ കാഞ്ഞാണിയിൽ ഞാൻ വെച്ചിട്ടില്ല. അതൊന്ന് കാഞ്ഞാണിയിലെ ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. തെങ്ങാണല്ലോ, തെങ്ങിൻ്റെ ഇത് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാഞ്ഞാണിയിൽ ഈ പ്രദർശനം സംഘടിപ്പിച്ചിട്ടുള്ളത്.
പ്രമോദ്.